ഇന്ന് അടുത്ത ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ്. പക്ഷെ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതൊക്കെ സെറ്റ് ചെയ്ത ക്യാമറാമാൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ തിരിഞ്ഞിരിക്കും, ക്യാമറാമാൻ അത് സെറ്റാക്കും. ഇഷ്ടമുള്ള സാധനം എടുക്കുക, കിട്ടുന്നത് കഴിക്കുക. എന്നാ നമുക്ക് കാണാം.
എല്ലാവരും കഴിക്കണം.
എന്നാ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾ തിരിഞ്ഞിരിക്കാൻ പോവാട്ടോ. ക്യാമറമാൻ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഇഷ്ടമുള്ള എടുക്കുക, ഞങ്ങൾ എടുക്കാൻ പോവാട്ടോ.
എടുത്തോ.
ഞാനിത്.
ചാച്ചനെടുത്തോ.
എന്തോ കുലുങ്ങുന്നുണ്ട്.
ചാച്ചനെടുത്തോ.
ഇനിയിപ്പോ എടുക്കാൻ ഇതല്ലേ ഉള്ളൂ, ഒന്നുമില്ലല്ലോ.
ഇനി ആദ്യം ഫസ്റ്റ്.
അല്ല, എല്ലാരും ഒന്നിച്ച് തുറക്കുക.
ആ.
3, 2, 1, start.
അതെന്ത് മുട്ടയായിരിക്കും?
എന്ത് മുട്ടയാ?
എനിക്ക് ഓറഞ്ച് ആണ്.
പൊടി വാരിട്ടാ.
നേരത്തെ എന്നോട് പറഞ്ഞെന്താ അറിയോ? വലിയ പാത്രം വെച്ച് മൂടി അത് പൊടിയായിരിക്കും. അപ്പൊ എങ്ങനെ ഇരിക്കുന്നത്?
ഇപ്പൊ ഇതിലെ സാധനങ്ങൾ എന്ന് പറഞ്ഞാ എനിക്ക്
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത
എനിക്ക് കിട്ടിയത് ഓറഞ്ച്.
അച്ചാച്ചനെ ഗോതമ്പ് പൊടി. അച്ചാച്ചൻ കഴിക്കില്ല കേട്ടോ, മുഖം അതില് മുക്കണം.
ആ.
എന്നാ നമുക്ക് തുടങ്ങാം. ആദ്യം ആരാ കഴിച്ചോ?
ഞാനാ ഫസ്റ്റ്. ഇതെങ്ങനെയാണെന്നുള്ളത്.
പുഴുങ്ങിയതാണോ?
അല്ല.
അല്ല, പച്ച. എന്റെ
കുടിച്ചിട്ടോ.
ഞാൻ ഈ ഉള്ളി ഫുള്ളൊന്നും തിന്നൂലേ.
അപ്പൊ
അച്ചാച്ചൻ.
ചാച്ചൻ.
വെറുതെ അങ്ങ് മുക്കിയാ മതി.
ആ, ചെറുതായിട്ടുണ്ട്. ചെറുതായിട്ട്.
അങ്ങനത്തെ പരിപാടി ഇല്ല.
ഉണ്ട്, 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 ഉണ്ട്. മറ്റേ, മറ്റേ, മറ്റേ. അല്ല, ശരിയായില്ല, ശരിയായില്ല, ശരിയായില്ല. ആ, അപ്പൊ റെഡി. അത് മതി, അപ്പൊ റെഡിയായി, കളറ് റെഡിയായി.
ഇനി സോറി. ഇനി സോറിട്ട് കഴിക്ക്.
Sorry, orange.
ഇത് ഓർത്തുണ്ടടി.
ഫുള്ള് ഫുള്ള് കഴിക്കൂല. എനിക്ക് കഴിക്കാൻ.
ആ, മതി. ഒരു കടി, ഒരു കടി.
നല്ലോണം ഒരു കടി അടിക്കണം.
ആ പോരാ, തിന്നണം, ആ.
അത് പോരാ, പോരാ. അല്ല, അച്ചാച്ചനെ പൊടി ഇവിടെ മുക്കിയിട്ടുണ്ടെങ്കിൽ നീ അത് തിന്നേ വേണം.
പക്ഷെ ഉപ്പും നാരങ്ങയും കൂടി
ഒരു സാധനമില്ല.
അമ്പ.
നീ അവിടെ പറഞ്ഞത്
വെള്ളം കുടി.
എന്നെ മൊത്തം മുക്കിയില്ലേ? പിന്നെ
പിന്നെ ഇരിക്കണം.
ഒന്ന് എരിവ്.
പിന്നെ
അടുത്ത വലിയ രണ്ടെണ്ണം എടുത്ത് വെച്ചോ കേട്ടോ.
ആ, ഒരു കടി.
ഒരു
ഗ്യാസ് കാണും. ഗ്യാസ്.
ഒരു അടി കൂടെ കഴിക്കാം.
അല്ല, അങ്ങനെ കഴിക്കാം.
എന്നെ രണ്ടു പ്രാവശ്യം മുക്കിയതാ.
ഞാൻ അങ്ങനെ.
പിന്നെ കുറച്ചുകൂടെ കോരിയിടാൻ വയ്യായിരുന്നു.
അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത്തെ സെറ്റാക്കാൻ പോണേ ക്യാമറമാന്. എന്നിട്ട് കാണാം. അപ്പൊ രണ്ടാമത്തെ ലെവലിലേക്ക് കിടക്കാട്ടോ. ഏത് എടുക്കണം എന്നൊരു പിടിയില്ല. എന്നാ തുടങ്ങാം.
ആ, എടുത്തോ.
പച്ചപ്പാത്രം എനിക്ക് വേണ്ട.
ആ, ഞാൻ എടുത്തോ.
ഞാൻ ഇത് തന്നെ എടുക്കാം.
അപ്പൊ എനിക്ക് ഇനി പൊടിയായിരിക്കും.
എന്നാ തുറക്ക്.
ആ, തുറക്ക്.
അയ്യോ,
എനിക്ക് മൂന്നിരി.
അയ്യോ.
ആ, നിക്ക്
ഉള്ളി പച്ചമുളക് തന്നെ സാമ്പാറോ വയറ്റില്.
നിക്ക്. അച്ചാച്ചൻ ആദ്യം. ഇച്ചിരി മതി.
സെക്കൻഡ് ആണേ.
ദേ.
എന്തായാലും ഉപ്പ് മൊത്തം തിന്നണ്ടേ?
അച്ചാച്ചൻ തുടങ്ങുന്നത്
ആ, അച്ചാച്ചൻ.
അതൊക്കെ എനിക്ക് കിട്ടിയാലോ?
ആ, ഇനി സോനു. നിക്ക് നിക്ക് അച്ചാച്ച, ഒറ്റ മിനിറ്റ്.
ഇത് പരത്ത് പരത്ത്.
നിക്ക്, വരുത്തണ്ട, അവന്റെ മോന്ത കുത്തിയപ്പോ വരുത്താം.
മതി മതി.
ആ, ഇപ്പൊ റെഡിയായി. അതാണ് റെഡി. അതിന് ഞാൻ മനസ്സോട് വിചാരിച്ചുള്ളൂ നിനക്ക് പൊടി കിട്ടട്ടെ എന്ന്.
നമ്മ മാറ്റടിക്കാം.
ഓ, തിന്നോ.
എടി, വല്ല പിഞ്ചുമുളകും വെച്ചുകൂടിയായിരുന്നു ഓടി നിനക്ക്?
എന്നാ തിന്നെ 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 തിന്നെ
ഞാൻ ഫുള്ള് തിന്നൂലേ? ഉള്ളിയാണെ തിന്നിട്ട് വയറ് തായിട്ട് വയ്യ.
തിന്നെ. ഉള്ളി മുളക് ആകുമ്പോ റെഡിയാ. കടിച്ച് തിന്നെ തിന്നെ. പോട്ടെ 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 പോട്ടെ.
ഇതെന്താ കൊരങ്ങ ഇഞ്ചി തിന്നുന്നത്?
വേഗം തിന്നെ, വേഗം തിന്നെ തിന്നെ തിന്നെ.
മുളകൊക്കെ അടിച്ച് അങ്ങോട്ട് തിന്നേ.
അത് പോരാ, ഉള്ളി പകുതി ഒരു മുളക് കൂടുതൽ തിന്നണം. ഏ ഏ.
എന്താണ്? പിഞ്ചുമുളക്.
തിന്നെ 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 തിന്നെ.
അത് നീ എന്തിനാ കരയണ? അത് തിന്നോ.
ഓരോ അടിയോട് കടിക്കാനുണ്ട്. ആ, അപ്പൊ എന്താ ഞാൻ തിന്നാ? ആ.
രണ്ടെണ്ണം അവസരം കൊടുത്തേക്ക്.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കിടക്കുകയാണ്. സാധനങ്ങളൊക്കെ സെറ്റായി. എന്താന്ന് ഓർമ്മയില്ല എനിക്ക്. എന്താണോ പണി കിട്ടെടുക്ക.
എന്നാ നീ എന്നെ എടുത്തോ ഫസ്റ്റ്. നിക്ക, നീ എന്നെ എടുത്തോ. ആ, ചാച്ച ഇഷ്ടമുള്ള എടുത്തോ.
പച്ച എനിക്ക് വേണ്ട.
ആ, അടുത്ത പണി അതാട്ടോ.
അത് പൊടിയായിരിക്കും മിക്കവാറും.
ആ, എന്നാ തുറന്നോ. റെഡി, 1 2 3.
എനിക്കെല്ലാം വേണ്ട.
എന്നാ അച്ചാച്ചനും മോള് മാറ്റിക്കോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. സോനുവിന് എന്താ ഇഞ്ചിയോ? എനിക്ക് നാരങ്ങ വെളുത്തുള്ളി. ആ, തിന്നോ സോനു, തിന്നോ.
നിന്റെ മുഖം ഒന്ന് മുക്കുന്ന ഞാനൊന്ന് കാണട്ടെ.
സോനു നോക്കിയേ. തിന്നെ തിന്നെ. ഞാനേ ഉള്ള മുളകും ഉള്ളിയൊക്കെ തിന്നുമ്പോ
വെളുത്തുള്ളി തിന്നാ നല്ലതാ, വയറിന് കേടില്ല. എന്നാ ഞാൻ ഇത് കുടിക്കാട്ടോ. ദേ
ഉള്ളി ചവച്ചരക്കണം. ആ, അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
ആ,
ഉള്ളി ചവച്ചരക്കണം, ആക്ഷൻ വരാൻ പാടില്ല മുഖത്ത്. എന്റെ ഉള്ള പച്ചമുളക് മുഴുവൻ തീറ്റിച്ചിട്ടേ.
ഒന്ന് പിടിച്ചൊന്ന് മുക്കിക്കേ. അല്ല, ഒരു തിന്ന് കഴിഞ്ഞിട്ട് ഒന്ന് പിടിച്ച് മുക്കിക്കേ, കാണട്ടെ.
ഞാൻ മുക്കു.
ദേ,
അച്ഛാ, നമുക്ക് മാറ്റിയെടുക്കാം. അച്ചാച്ചൻ ഐസ് തിന്നൂലല്ലോ. ആ,
ഞാനോ ഐസ് ഞാൻ തിന്നോളാം.
അതിന് മുക്കാം.
നോക്ക്, ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ടതായിരുന്നു.
അത് സാരല്ല. കണ്ണടച്ചോ കണ്ണടച്ചോ. അടിപൊളി.
പിന്നെ
പൊട്ടി.
ഇതാ. ആ അല്ല, മാംഗോ ബാർ. മാംഗോ ബാർ കഴിക്കൂ.
ഇതില് പാലില്ലല്ലോ.
ഞാൻ ഇനി ഇങ്ങനത്തെ ചലഞ്ചിനില്ല. ഇന്ന് ആരെ കണിയാനാണോ ചലഞ്ചിന്?
ആ.
Yeah!
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ചലഞ്ച്.
പണി കിട്ടിയ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായി. എന്നാലും നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.